ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലേക്കെത്തിയ പോർച്ചുഗീസ് നാവികൻ? ഉത്തരം അൽവാരോ വെൻഹോവ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി എന്ന് വാസ്കോഡ ഗാമയെ വിശേഷിപ്പിച്ചത്? ഉത്തരം മാനുവൽ രാജാവ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വാസ്കോഡ ഗാമ ലിസ്ബണിൽ എത്തിയ ശേഷം പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച പ്രതിനിധി? ഉത്തരം അൽവാരിസ് കബ്രാൾ. കൊല്ലവർഷം ആയിരത്തി അഞ്ഞൂറ്. സാമൂതിരിയുമായി ധാരണയിലെത്തിയ അൽവാരിസ് കബ്രാളിൻ്റെ പ്രതിനിധി? ഉത്തരം ഐറസ് കൊറിയ. കോഴിക്കോട്ടെ അറബികളുമായി ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് കബ്രാളിൻ്റെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസ് സംഘം കൊച്ചിയിലെത്തിയത്? ഉത്തരം ആയിരത്തി അഞ്ഞൂറ് ഡിസംബർ ഇരുപത്തി അഞ്ച്. കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രം? ഉത്തരം എളങ്കുന്നപ്പുഴ ക്ഷേത്രം. കൊച്ചിയിലെത്തിയ പോർച്ചുഗീസ് നാവിക വിഭാഗത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം ഫ്രാൻസിസ്കോ അൽബുക്കാർക്ക്. ഫ്രാൻസിസ്കോ അൽബുക്കാർക്ക് കൊച്ചിയിലെത്തിയത്? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് September. Portuguese East India Company ഇന്ത്യയിൽ സ്ഥാപിതമായത്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ? ഉത്തരം ഗോവ, ദമാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ യൂറോപ്യന്മാർ? ഉത്തരം പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാന്നിധ്യം ഉണ്ടായിരുന്നത്? ഉത്തരം നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ. ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടുപോയതുമായ യൂറോപ്യൻ ശക്തികൾ? ഉത്തരം പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത്? ഉത്തരം ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന്. കൊല്ലവർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാർ? ഉത്തരം പോർച്ചുഗീസുകാർ.
ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയ് ആര്? ഉത്തരം ഫ്രാൻസിസ്കോ ഡി അൽമോഡ. കൊല്ലവർഷം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ നിയമിതനായി. ഇന്ത്യയിൽ നീലജലനയം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ്? ഉത്തരം അൽമോഡ. അൽമോഡ കണ്ണൂർ കോട്ട, സെന്റ് ആലഞ്ചോസ് കോട്ട നിർമ്മിച്ചത് വർഷം? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്. പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൻസ് രണ്ടാമനിൽ സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശം? ഉത്തരം ബോംബെ ദ്വീപ്. കാപ്യ എന്ന പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലം? ഉത്തരം കാപ്പാട്. പോർച്ചുഗീസുകാർ കാലേക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം? ഉത്തരം കോഴിക്കോട്. ഇന്ത്യയിലെ അവസാനത്തെ പോർച്ചുഗീസ് ഗവർണർ ജനറൽ? ഉത്തരം അന്റോണിയോ വസാലോ ഇ സിൽവ. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഡിസംബർ പത്തൊമ്പത്. ഗോവയിലെ പോർച്ചുഗീസുകാർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടി? ഉത്തരം ഓപ്പറേഷൻ വിജയ്. ഗോവയിലെ സൈനിക നടപടിയെ പോലീസ് ആക്ഷൻ എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം വി കെ കൃഷ്ണമേനോൻ. ഇനി അടുത്ത ചോദ്യം പ്രേക്ഷകർക്കായുള്ള ചോദ്യമാണ്. അടുത്ത ചോദ്യം പ്രേക്ഷകർക്കുള്ള ചോദ്യമാണ്. ആഫ്രിക്കയിലെ ശുഭപ്രതിഷ്ഠ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആര്? കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി? ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.